ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ നല്ല അടിപൊളി ഒരു ഷാമ്പു ആണ് നമ്മുടെ, അത് അതായത് നമ്മുടെ മുടി കറുപ്പിക്കുന്ന ഒരു ഷാമ്പു ആണ് നമ്മൾ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ എണ്ണയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കെമിക്കലായിട്ടുള്ള ഷാമ്പു ആണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് കൂടുതൽ നരയൊക്കെ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഷാമ്പു ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ എത്ര തവണ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. കെമിക്കലില്ലാത്ത നല്ല നാച്ചുറലായിട്ടുള്ള ഒരു ഷാമ്പു ആണ്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലേ ദിവസം ഇത് റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ അപ്പോഴത്തെ ആവശ്യത്തിനൊക്കെ ചിലപ്പോൾ ടൈം കിട്ടിയില്ലെങ്കിൽ ചിലവർ അപ്പം തന്നെ എടുത്താലും കുഴപ്പമില്ല. അപ്പം തന്നെ റെഡിയാക്കിയാലും നമുക്ക് ഈ ഷാമ്പു, പക്ഷേ നമ്മൾ തലേദിവസം ചെയ്യണ അത്ര എഫക്റ്റ് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തലേദിവസം തന്നെ ഇത് റെഡിയാക്കി വെക്കണം. മുടി നമ്മൾ ഇങ്ങനെ പുരട്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ നിൽക്കണം. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ടാണത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ മുടി കറക്കും. അപ്പോൾ അതിനുള്ള ഒരു ഇതൊക്കെ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മളതിനൊരു പൗഡർ ഇതിൽ സ്പെഷ്യൽ ചേർക്കുന്നുണ്ട്. ഒരു റീത്ത പൗഡർ എന്നും പറഞ്ഞ് ഒരു പൗഡർ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. അപ്പം അത് ഓൺലൈനിലായിട്ടാണ്, നമ്മുടെ ഷോപ്പിലൊക്കെ കിട്ടും. പക്ഷേ അത് പിന്നെ എല്ലാ ഷോപ്പിലും കിട്ടാനായിട്ട് ഞാൻ കുറേ അന്വേഷിച്ചിട്ട് അവസാനം ഒരു ഷോപ്പിൽ നിന്നാണ് എനിക്കത് കിട്ടിയത്. ഭയങ്കര എന്താ പറയുക, ചോദിക്കുമ്പോൾ ആർക്കും അറിയത്തില്ല. അപ്പോൾ ഓൺലൈനായിട്ട് മേടിക്കാനാണെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുത്തേക്കാം. ആ ഒരു പാക്കറ്റ് നിങ്ങൾ മേടിച്ചാൽ കുറച്ച് നാളത്തേക്ക് നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ നമ്മൾ അത് ഇടുമ്പം അത് കുറച്ച് ഒരു മൂന്ന് സ്പൂണൊക്കെ വെച്ച് ഇടണം, എന്നാൽ അത് നമുക്ക് പതയത്തുള്ളൂ. അത് നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ഷാമ്പൂവിലും സോപ്പിലൊക്കെ അത് ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് അതിൻ്റെ കുരു വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതും ഓൺലൈനിൽ കിട്ടും. പിന്നെ നമുക്ക് കുരു പൊടിച്ചൊക്കെ എടുക്കണം, അല്ലെങ്കിൽ അതിന് പൊടി മേടിച്ചാലും മതി. നല്ല എഫക്റ്റാണ് നമുക്ക്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. മുടി നല്ല കറുപ്പാവും. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് എണ്ണ ഏത് നമുക്ക് മാസ്ക് ഇട്ടാലും കുറച്ച് നമ്മൾ എണ്ണ ഒന്ന് തടകിയിട്ട് വേണം നമുക്കിത് പുരട്ടി കൊടുക്കാനായിട്ട്. അപ്പം ഇത് ഫുള്ള് നമ്മൾ ഇത് അപ്ലൈ ചെയ്യണം കേട്ടോ. ഫുൾ അപ്ലൈ ചെയ്ത് നല്ല റെഡിയാക്കി എടുത്ത് നല്ല അടിപൊളി സാധനമാണ്. അപ്പം വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കണ്ടു നോക്കണം, സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേവരെ കാണിക്കാത്തൊരു സാധനമാണ്. അതായത് നമ്മുടെ മുടി നന്നായിട്ട് കറക്കുന്നതിന് തന്നെയുള്ളൊരു പാക്ക് തന്നെയാണിത്. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് പാക്കായിട്ട് ഇടാറ് പതിവ്. ഈ പ്രാവശ്യം നമ്മൾ അങ്ങനെയല്ല, ഇത് ഒരു ഷാമ്പൂ മോഡലിലാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി ഉറപ്പായിട്ടും കറക്കും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എണ്ണയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും എന്താ ചെയ്യാറ്, എപ്പോഴും ഷാമ്പൂ ഇട്ട് നമ്മൾ ഷാമ്പൂ വാഷ് ചെയ്യും. പക്ഷേ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നല്ലതായിട്ട് കറക്കാനുള്ള ഒരു ഷാമ്പൂ ആണ് നമ്മളിടുന്നത്. അപ്പോൾ അതായത് നമ്മൾ എണ്ണയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ സാധനമാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ ദേ നമുക്ക് നെല്ലിക്കാപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ നെല്ലിക്കാപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. ഞാൻ പല പ്രാവശ്യവും പറയാറുണ്ട്, നെല്ലിക്ക ഉണക്കി കുറേ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് നമ്മുടെ ആവശ്യത്തിനുള്ള എടുക്കും, ബാക്കി നമ്മൾ വെള്ളം കുടിക്കാനൊക്കെ എടുക്കും. അപ്പം ഇത് നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ്. പിന്നെ നമ്മളെടുക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഫ്രഷായിട്ട് താളിപ്പൊടി കിട്ടുമോ, അല്ല ചെമ്പരത്തിയില്ലേ, ചെമ്പരത്തിയുടെ ഇല കിട്ടുമെന്നുണ്ടെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം നിങ്ങൾക്ക്. ഏ അതല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ താളിയുടെ പൊടി കുറച്ച് ഒരു രണ്ട് സ്പൂൺ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ അതേ താളിയുടെ പൊടിയായിട്ട് കൊടുക്കണം കണ്ടോ. ഒരു രണ്ട് സ്പൂൺ ഞാൻ ഇതെടുത്തില്ല, അപ്പം ഞാനിങ്ങനെയാണ് ഇട്ട് കൊടുക്കാറ്. രണ്ട് സ്പൂൺ താളിയുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. അതായത് ഇത് നിങ്ങൾ എത്ര പേര് യൂസ് ചെയ്യുമെന്ന് എനിക്കറിയാൻ പാടില്ല, യൂസ് ചെയ്തിട്ടുണ്ടെന്ന്. ഇതാണ് നമ്മുടെ Reetha powder. ഇതിൽ റീത്ത എന്നാണ്, പക്ഷേ ഇത് നമുക്ക് ഒരു എന്താ ഈ പറയണത്, ഇതൊരു കുരു പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കുരുവൊക്കെ എന്താ പറയുക വെള്ളത്തിലിട്ടെടുക്കുക, അങ്ങനെയൊക്കെ എടുക്കേണ്ടത്. പക്ഷേ നമുക്കിപ്പോൾ എല്ലാം റെഡിമെയ്ഡ് കിട്ടി കിട്ടി നമ്മൾ Reetha powder ഇത് റെഡിമെയ്ഡ് മേടിച്ചേക്കണേണ് നമ്മൾ Reetha powder. അപ്പോൾ ഇത് നമുക്ക് ഈ പിന്നെ മരുന്ന് കടയിലൊക്കെ കിട്ടും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്കിത് മേടിക്കാം Reetha powder. അതായത് ഒരു സോപ്പും കായ ഒരു പൊടിയാണിത്. ഇത് നമ്മൾ ഇതുകൊണ്ടാണ് നമ്മുടെ ഷാമ്പുവും സോപ്പും എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇത് നല്ല കട്ടയായിട്ട് ഇരിക്കുന്നത് കണ്ടോ, നമ്മൾ പൊടിച്ചെടുക്കണം ഇത്.
അപ്പോൾ നമ്മൾ ഞാനൊരു മൂന്ന് സ്പൂൺ നമ്മുടെ റീത്ത പൗഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനിലായിട്ട് നമുക്കിത് വാങ്ങിക്കാം കേട്ടോ. റീത്ത പൗഡർ ആമസോണിലോ ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഇട്ടേക്കാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ ചെമ്പരത്തിയുടെ ഇതും നെല്ലിക്കാപ്പൊടി, പിന്നെ നമ്മൾ ഇട്ടേക്കുന്നത് താളിപ്പൊടി, ഇതാണ് ചേർത്തേക്കുന്നത്. അപ്പം ഇതിട്ട് നിങ്ങൾ ഈ റീത്ത പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ് നമുക്ക്. അപ്പം നമ്മുടെ മുടി എന്തായാലും നമുക്ക് എണ്ണ ഇട്ട് കഴിയുമ്പോൾ എല്ലാവരും ഷാമ്പു വാഷ് ചെയ്യും. നമ്മിപ്പോൾ താളിപ്പൊടി ഇട്ട് കഴിഞ്ഞാലും നമ്മുടെ തലേന്ന് ഫുൾ എണ്ണ പോകണമെന്നില്ല അല്ലേ? അപ്പം എൻ്റെ വെറുതെ താളി ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പോകാറില്ല, എണ്ണമയം എനിക്ക് പോകാത്ത പോലെ എപ്പോഴും ഫീൽ ചെയ്യാറുള്ളൂ. അപ്പം അതിനും കൂടി കൂടിയാണ് നമ്മുടെ ഈ റീത്ത പൗഡർ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ചില ഷോപ്പിലൊക്കെ ഉള്ളട്ടോ ഇത്. ഇതൊത്തിരി ഞാൻ ചോദിച്ച് കിടന്നിട്ടാണ് എനിക്കിത് ഈ റീത്ത പൗഡർ കിട്ടിയത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഓൺലൈനിലുണ്ട്, അപ്പം ആമസോണിലുണ്ട്. അപ്പം ഞാൻ ലിങ്ക് തരാം. അപ്പം ഇതെല്ലാം നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചു വെക്കുക. അപ്പം ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ തലക്ക് കറുപ്പ് നിറം കിട്ടും. അപ്പം പൊടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്തായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പം ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് എന്താ അറിയാമോ? നമ്മുടെ കറ്റാർവാഴയില്ലേ, അപ്പം ഞാനത് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് പൊതിഞ്ഞ് ഇതേണ്ട ഇതിൻ്റെ മഞ്ഞക്കറയൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഒന്ന് ഇതിലടിച്ചെടുക്കണം. അപ്പം ഞാൻ ഓൾറെഡി അതിൻ്റെ അകത്ത് നമ്മൾ ഈ പൊടി നേരത്തെ ഇട്ട് വെച്ചില്ലേ, അതിൽ നമ്മൾ നെല്ലിക്കാപ്പൊടി, ഈ ചെമ്പരത്തിയുടെ താളിപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ നമ്മുടെ റീത്ത പൗഡർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ചെമ്പരത്തിയുടെ ഇത് കിട്ടിയില്ലെങ്കിൽ ഇതിൻ്റെ ഒപ്പം ഇട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഈ കറ്റാർവാഴയുടെ ഒപ്പം ഇട്ട് നിങ്ങൾക്കിത് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ദേ നമ്മുടെ കറ്റാർവാഴയൊക്കെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് അരിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാം കേട്ടോ. ഒരു മൂന്ന് ദിവസം വരെയൊക്കെ നിങ്ങൾക്കിത് എടുക്കാം.
അപ്പം നിങ്ങളുടെ മുടി പൊട്ടിപ്പോകൽ ഇതൊക്കെ ഉണ്ടാകത്തില്ലേ, ഈ അടി സ്പ്ലിറ്റ് സ്പ്ലിറ്റൻസായി പോവുക, അങ്ങനെയുള്ള എല്ലാത്തിനും പിന്നെ മുടി കറക്കാനും ഇതീ പരം നല്ലൊരു സാധനം വേറെ ഇല്ല. നിങ്ങൾ ഓൺലൈനിലൊക്കെ ഇത് എല്ലാം സെർച്ച് ചെയ്ത് നോക്കിക്കോ. ഇത് നമുക്ക് ഏറ്റവും നല്ലൊരു അടിപൊളി ഒരു ഷാമ്പു ആണ്. നിങ്ങളാരും ഇപ്പോൾ നമ്മുടെ മെയിൻ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും എണ്ണയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ താളിപ്പൊടിയൊന്നും എല്ലാവർക്കും മടിയാണ്. ചെമ്പരത്തിയുടെയൊക്കെ ഇല എടുക്കാൻ എല്ലാവർക്കും മടിയാണ്. പിന്നെ ചിലവർ താളിപ്പൊടി ഉപയോഗിക്കും. ഈ ഒരു സാധനം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എണ്ണ ഇട ദിവസം ഇതിട്ടോ നിങ്ങൾക്ക് മുടി ഇപ്പോൾ വെറുതെ നിങ്ങളിപ്പം ഇപ്പോൾ എന്താ പറയുക, നമ്മളിപ്പം മുട്ടയുടെ വെള്ളമൊക്കെ ഇടുമ്പോൾ മിക്കവരും നമുക്ക് സ്മെല്ലടിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യും, ഷാമ്പു ചെയ്യും. ഒരിക്കലും നിങ്ങൾ ആ ഷാമ്പു ചെയ്ത് ഇത് ചെയ്താൽ നിങ്ങളുടെ മുടി ഒരു കാലത്തും നരക്കത്തില്ല. അതായത് നിങ്ങളുടെ എഴുപത് വയസ്സിലും നിങ്ങളുടെ മുടി നരക്കത്തില്ല. അത്രക്ക് നല്ലൊരു റിസൾട്ടാണത്. ഈ പണ്ടത്തെ ആൾക്കാരൊക്കെ വയസ്സന്മാരെയൊക്കെ കണ്ടിട്ടില്ലേ നമ്മൾ? ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇരുപത് വയസ്സിലേ നരക്കാൻ തുടങ്ങും. അന്നത്തെ ആൾക്കാരുടെ മുടിയൊന്നും നരക്കത്തില്ല. അവരൊക്കെ ഈ റീത്ത പൗഡർ യൂസ് ചെയ്ത്, റീത്ത പൗഡർ ഇന്നിപ്പോൾ വലിയ ഫേമസ് ആയിട്ട് അങ്ങനെ പേരയക്കണേ. പണ്ട് ഇതിൽ അവരൊക്കെ ഈ ഇതൊക്കെ ഇട്ടാണ് തലയൊക്കെ കഴുകിക്കൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സാധനം ഇട്ട് നിങ്ങളുടെ തല കഴുകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടിക്ക് നല്ല കറുപ്പായിരിക്കും. അപ്പോൾ മുടി നരക്കണ്ട, അല്ല നരച്ച മുടി നമുക്ക് പെട്ടെന്ന് കറക്കാനും നര വരാണ്ടിരിക്കാനും ഒക്കെ നമ്മളിങ്ങനെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മുഴുവൻ കറ്റാർവാഴയുടെ ഈ ജ്യൂസ് നമ്മൾ ഇതിലോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം തന്നെ നല്ലൊരു പതയായിരിക്കും കേട്ടോ ഇതിന്. അപ്പം നമ്മളിതിങ്ങനെ ഓവർനൈറ്റ് കലക്കി വെച്ചാൽ ഇതിന് കൂടുതൽ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ എല്ലാവരും ഇപ്പം ഹെന്ന ചെയ്യുമ്പോൾ തന്നെ കണ്ടിട്ടില്ലേ, ഇപ്പം മടിയുള്ള ആൾക്കാരൊക്കെ എന്താ ചെയ്യണത്, പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ടുള്ള ഇതങ്ങാട് ഇതാക്കി വെക്കും, പെട്ടെന്ന് തലയിലിടും. പക്ഷെ അത് നമ്മൾ തലേ ദിവസം നമ്മളത് റെഡിയാക്കി വെക്കണമെങ്കിൽ പിറ്റേ ദിവസം അതിന് കുറച്ചും കൂടി റിസൾട്ട് കൂടും എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇത് നമ്മൾ തലേ ദിവസം ചെയ്ത് വെക്കണതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ കട്ടയൊക്കെ കളഞ്ഞ് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് അടച്ചു വെക്കുക. ഇനി നമുക്ക് നാളെ ഇതെന്താ ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നാളത്തെ ദിവസം നമ്മൾ എണ്ണ ഇട്ടതിന് ശേഷം നമുക്ക് ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേറെ ഒരു ഷാമ്പു ഇടണ്ട, നല്ല സിൽക്കി ഹെയറായിട്ട് കിടക്കും.
പിന്നെ മുടി നരക്കാണ്ടിരിക്കാനൊക്കെ ഇപ്പോഴേ തന്നെ നിങ്ങളിത് ട്രൈ ചെയ്യുക. അപ്പം ഇനി പുതിയതായിട്ട് മുടിയൊന്നും നരക്കത്തില്ല. അപ്പം അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു ഇതാണ് നമ്മുടെ റീത്ത പൗഡർ. അപ്പം ഞാനിപ്പോൾ ഇത് മുടി വെക്കാൻ പോണേ. ഒരു ഓവർ നൈറ്റ് ഇരുന്നിട്ട് നമുക്ക് നാളെ ഇത് എടുക്കാം. അപ്പം രാവിലെ നമുക്ക് നമ്മൾ ഇന്നലെ എടുത്ത് വെച്ചില്ലേ, അതെങ്ങനെയായി നോക്കാം. കണ്ടോ, നല്ല കറുത്ത നിറമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മൾ ഇന്ന് ഷാമ്പു ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ ഇതെല്ലാം കൂടി നമ്മൾ വേറൊരു പാത്രത്തിലോട്ടിടും. അപ്പം ഇതുകൊണ്ട് നമ്മൾ നന്നായിട്ട് തല തലയിലിത് എണ്ണ ഇട്ടതിന് ശേഷം കുറച്ച് നമ്മൾ ഏത് മാസ്ക് ഇടുമ്പോഴും കുറച്ച് എണ്ണ ഇടണമല്ലോ. എണ്ണ ഇട്ട് കഴിഞ്ഞിട്ട് ഇതെല്ലായിടത്തും സ്കാൽപ്പിലും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ചേച്ച് അധികം നേരമൊന്നും ഇരിക്കണ്ട, വെറും പത്ത് മിനിറ്റ് ഇരുന്നാൽ മതി. എന്നിട്ട് നന്നായിട്ട് മുടിയിലും സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചേച്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയണം. നിങ്ങളുടെ തലയിലെ ചൊറിച്ചിലും താരനും എല്ലാം പോകും. ഇത് പ്രത്യേകിച്ച് നമ്മുടെ ആ റീത്ത പൗഡർ ഇട്ടേക്കണമുണ്ട്. അപ്പം നമ്മുടെ സ്കാൽപ്പൊക്കെ എല്ലാം ക്ലീനാവും, മുടിക്ക് നല്ല കറുപ്പ് നിറവും കിട്ടും. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനിയിപ്പം ഈ രീതിയിൽ തന്നെ തലയെ തേച്ച് പിടിപ്പിക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാത്തവർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് നമ്മൾ കുളിക്കാൻ ബാത്റൂമിലോട്ട് കയറുമ്പോൾ മാത്രം നമ്മൾ നല്ലതായിട്ട് ഷാമ്പുവിൻ്റെ കൺസിസ്റ്റൻസിയിൽ വെള്ളം ഒഴിച്ചാൽ മതി. ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പം ഞാൻ എങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കട്ടിയിലാണ് എടുക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത് വേണം. അപ്പോൾ ഇത് നന്നായിട്ട് പതയുകയും ചെയ്യും. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ പാക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തല നന്നായിട്ട് ഒന്ന് ബ്രഷ് ചെയ്യണം. അപ്പോൾ ബ്രഷ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനത്തെ വലിയ ചീപ്പ് കൊണ്ട് വേണം ഇടാനായിട്ട്. ഏഴ ഇതില്ലേ, പല്ലകലമുള്ള ചീപ്പ് കൊണ്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യുക.
എന്നുവെച്ച് ഇങ്ങനത്തെ ചീപ്പെടുക്കണം, നല്ല പല്ലടുത്തുള്ള. എന്നിട്ട് നമ്മൾ സ്കാൽപ്പ് നന്നായിട്ടൊന്ന് നമ്മുടെ താരനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം സ്കാൽപ്പിലേക്ക്. എന്നതിന് ശേഷം നമ്മൾ നമ്മൾ ഏതെണ്ണയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യുക. ഞാനിവിടെ നമ്മുടെ കാച്ചി എണ്ണയാണ് എടുക്കാറ്. നമ്മുടെ നീലമരിയൊക്കെ ഇട്ട കാച്ചി എണ്ണയില്ലേ, അതാണ് എടുക്കാറ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഈ പാക്ക് നമ്മുടെ റീത്ത പൗഡർ കുറച്ച് നിങ്ങൾ അധികം ഇട്ട് കൊടുക്കണം കേട്ടോ. അതായത് ഒരു മൂന്ന് സ്പൂൺ വെള്ളം ഇട്ട് കൊടുത്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് നന്നായിട്ട് പതഞ്ഞ് വരത്തുള്ളൂ. അപ്പം അതാണ് നമ്മുടെ ഈ ഷാമ്പൂവിൽ സോപ്പിലൊക്കെ വരുന്നൊരു സാധനം. അപ്പം ഇതിൻ്റെ കുരുവായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും, ഓൺലൈനിലൊക്കെ കിട്ടും. അപ്പം അത് കുരു പൊടിച്ചൊക്കെ എടുക്കും. അപ്പം ഇത് നമ്മൾ റെഡിമെയ്ഡായിട്ട് കുരു പൊടിച്ചതാണ് ഇപ്പം നമ്മൾ മേടിച്ചേക്കണ റീത്ത പൗഡർ. അപ്പം നിങ്ങൾ ഏതാണ് നിങ്ങളുടെ സൗകര്യം എന്ന് വെച്ചാൽ അത് മേടിക്കാം. അപ്പോൾ നമ്മുടെ ഷാമ്പു ഒക്കെ ഇട്ട് നമ്മുടെ മുടി പോകത്തുമില്ല. ഇതിലെല്ലാ സാധനങ്ങളും മുടി കറുപ്പിക്കുന്ന സാധനങ്ങളാണ്. അപ്പം നമുക്ക് മുടി നന്നായിട്ട് കറുത്തും കിട്ടും. അപ്പോൾ നമ്മൾ താളിപ്പൊടി മാത്രം ഇട്ടാൽ നമ്മുടെ ആ എഫക്റ്റ് കിട്ടത്തില്ല. അപ്പോൾ നമ്മളിതിൽ താളിപ്പൊടി ചേർത്തിട്ടുണ്ട്, പക്ഷേ നമ്മുടെ ആ റീത്ത പൗഡറും കൂടി ഇട്ടാലുള്ളൂ നമുക്ക്. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ അല്ല യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിക്കോ നമ്മുടെ റീത്ത പൗഡറിൻ്റെ ഗുണം. അങ്ങനെ നല്ലതായിട്ട് ഞാൻ എണ്ണയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ബാത്റൂമിൽ ചെന്നിട്ട് വേണം ഇടാൻ, ഇവിടെയൊക്കെ ശരിക്കും ആകും. അപ്പോൾ അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ പിടിച്ച് വെച്ച് നമ്മുടെ തലമുടിയിൽ മുഴുവൻ ഇങ്ങനെ ആക്കുക. ഇത് തലമുടിയിൽ മുഴുവൻ ഇങ്ങനെ പുരട്ടി സ്കാൽപ്പിൽ നന്നായിട്ട് പുരട്ടണം. ഇങ്ങനെ എടുത്തിട്ട് നന്നായിട്ട് സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കണം. ഇപ്പം ഞാൻ ഇവിടെ വെച്ച് പുരട്ടുന്നില്ല, ഇപ്പം നമ്മുടെ ഈ ടേബിളിൽ മുഴുവനാവും. ഇപ്പം ബാത്റൂമിൽ ചെന്നിട്ട് വേണം പുരട്ടാനായിട്ട്. അങ്ങനെ പുരട്ടി എല്ലാം കൂടി മുകളിൽ കെട്ടി വെക്കണം. ഇങ്ങനെ മുഴുവനാക്കിയിട്ട് കെട്ടി നമ്മൾ മുകളിൽ ഇങ്ങനെ വെച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് അങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരിക്കുക. എന്നുവെച്ച് കുറച്ച് നമ്മളപ്പോൾ ഇതിൽ വെച്ചേക്കണം. തലയിൽ പുരട്ടിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഡൈലൂട്ട് ചെയ്ത് വെച്ചേക്കണം. പിന്നെ നമ്മൾ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ബാത്റൂമിൽ കയറിയിട്ട് ഈ വെള്ളം ഒഴിച്ച് ഒന്നും കൂടി നന്നായിട്ട് പതപ്പിച്ച് എടുക്കണം. അപ്പോൾ നമുക്ക് ഷാമ്പുവിൻ്റെ ആവശ്യം വരത്തില്ല. തലമുടി നല്ലതായിട്ട് കറക്കുകയും ചെയ്യും. ഇതിൽ നമുക്ക് നമ്മുടെ എല്ലാ മുടി കറക്കാനുള്ള എല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്കിത് ഒന്നോ രണ്ടോ അല്ല മൂന്നോ പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ കെമിക്കൽ ഷാമ്പു അല്ല. അപ്പോൾ നമുക്ക് തലയെ നല്ല വൃത്തിയാവും, ചൊറിച്ചിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാകത്തില്ല. അപ്പം എല്ലാവരും ഇങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുടി നേരത്തെ നരക്കണുള്ള ഈ ഷാമ്പു ഒക്കെ ഇട്ടാൽ നമ്മുടെ മുടി നരക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും യൂസ് ചെയ്ത് തുടങ്ങുക. അപ്പോൾ ഞാനിനി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞു അമ്പലത്തിലൊക്കെ പോയി വന്നതാണ്. അപ്പം നമ്മുടെ തല ആ നമ്മുടെ ഷാമ്പൂ ഒക്കെ ഇട്ടിട്ട് നല്ലതായിട്ട് ഡ്രൈ ആക്കും. അതായത് നമ്മുടെ നല്ലതായിട്ട് പതയും അത്. അപ്പം പതയാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ റീത്ത പൗഡർ ഇല്ലേ, അത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കണം കേട്ടോ. മുടി ഉള്ള അനുസരിച്ച് വേണം എടുക്കാനായിട്ട്. കുറവ് ഇതുള്ളെങ്കിൽ കുറച്ച് നമുക്ക് എടുത്തേച്ചാൽ മതി. ഈ പറയണ എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി കറക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് തലയിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചേക്കുക. ഏറ്റവും കുറഞ്ഞ പത്ത് മിനിറ്റ് വെക്കുക. ഒരു കുഴപ്പമില്ല, തണുപ്പൊന്നും അധികം വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മളിത് പിന്നെ ഇതിടണ കൊണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ താരനും ഇതും എല്ലാം പോകും. പിന്നെ തലയിലെ അഴുക്കൊക്കെ പോയിട്ട് നമ്മൾ പിന്നെ ആ റീത്ത പൗഡറിൻ്റെ ഒരു ഗുണമാണ്. പിന്നെ നമ്മൾ അതിൽ കൂടി നെല്ലിക്ക പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുടി കറ്റാർവാഴയുടെ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് മുടി നല്ല കറുപ്പാകാനായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ നമുക്ക് ആഴ്ചയിൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം ഇത് മുടിയിൽ നന്നായിട്ട് സ്കാൽപ്പിലും നന്നായിട്ട് ഫുള്ള് മുടിയിൽ പുരട്ടി വെക്കുക, എന്നിട്ട് കെട്ടി വെക്കുക. അപ്പോൾ തണുപ്പൊന്നും പ്രശ്നമില്ലാത്തവരാണെങ്കിൽ കുറച്ച് നേരം കൂടി നിൽക്കുക. ഇത് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ, ഇപ്പോൾ നമ്മൾ ഷാമ്പു ഇടുന്ന മറ്റേ കെമിക്കൽ നമുക്ക് ഇപ്പോൾ ആഴ്ചയിൽ ഒരു എണ്ണോ ഒരു പ്രാവശ്യം ഇടാൻ പാടുള്ളൂ. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇടാം. അങ്ങനെ നിങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കറുത്ത, അതായത് നരച്ച മുടിയും കൂടി കറുപ്പാവും. പെട്ടെന്ന് നിങ്ങൾ നരക്കത്തുമില്ല. നല്ല അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റണ സമയത്ത് നിങ്ങൾ ഇതിട്ട് കൊടുക്കുക. ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം തുടങ്ങി ഒരു ദിവസം ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഈ നമുക്ക് എണ്ണ ഇട്ട് കഴിഞ്ഞ് നമ്മുടെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഷാമ്പു വാഷാണ് പ്രശ്നം അല്ലേ? അപ്പോൾ എപ്പോഴും ഷാമ്പു വാഷ് ചെയ്യണ്ടേ. ഈ ഇതൊരെണ്ണം ഇട്ട് വാഷ് ചെയ്താൽ നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മുടെ തലയിൽ കുറച്ച് നേരം ഇതിങ്ങനെ പുരട്ടി വെക്കുമ്പം നമുക്കതിൻ്റെ ഒരു ബ്ലാക്ക് കളർ പെട്ടെന്ന് കയറുകയും ചെയ്യും. അപ്പോൾ നല്ല അടിപൊളി ഷാമ്പു ആണ്. അപ്പോൾ മുടി നരക്കാണ്ടിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഷാമ്പു. അപ്പോൾ <clears throat> video ഉണ്ട്, ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.